കേരളത്തിലെ സഹകരണ മേഖലയിലെ അഴിമതികൾക്കെതിരായ അന്വേഷണം കേന്ദ്ര സർക്കാർ തുടരുക തന്നെ ചെയ്യുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. കേരളത്തോട് ഒരു വേർതിരിവും കേന്ദ്രം കാണിച്ചിട്ടില്ല. എന്നിട്ടും കേന്ദ്രത്തിനെതിരെ സുപ്രീംകോടതിയിൽ പോയ സംസ്ഥാന സർക്കാരിനെ കോടതി അടിച്ചോടിച്ചുവെന്നും രാജ്നാഥ് സിംഗ് കൊല്ലത്ത് പറഞ്ഞു. കേരളത്തിൽ NDAയുടെ വിജയം രണ്ടക്കം കടക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കൊല്ലം, മാവേലിക്കര മണ്ഡലങ്ങളിലെ NDA സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുക്കാനാണ് പ്രതിരോധ മന്ത്രി കൊല്ലത്തെത്തിയത്. ആദ്യം കൊട്ടാരക്കരയിൽ ബൈജു കലാശാലയുടെ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത ശേഷം കേരളപുരത്ത് കൃഷ്ണകുമാറിന്റെ റാലിയിലേക്ക്. കേന്ദ്രത്തിന്റെ വികസന നേട്ടങ്ങൾ കൊട്ടാരക്കരയിൽ എണ്ണിപ്പറഞ്ഞ പ്രതിരോധ മന്ത്രി കേരളപുരത്ത് ഉയർത്തിയതത്രയും കേരള സർക്കാരിനെതിരായ വിമർശനങ്ങളാണ്. EDയുടെ പരിശോധനയിൽ 90 കോടിയാണ് കേരളത്തിലെ സഹകരണ മേഖലയിൽ നിന്നും പിടിച്ചെടുത്തതെന്നും സഹകരണ രംഗത്തെ ഇത്തരം അഴിമതികൾക്കെതിരായ അന്വേഷണം തുടരുമെന്നും പറഞ്ഞു.
और यहाँ के कोऑपरेटिव बैंक का जो स्कैम हुआ है बहनों भाइयों, उसकी भी जांच कराई जाएगी। जिन लोगों की मनी डिपॉजिट है, हम लोग इसके लिए भी लीगल एडवाइस ले रहे हैं, ताकि जांच कराने के बाद जो चीज निकल कर आएगी, हम लोगों की कोशिश होगी कि जिन लोगों का पैसे का स्कैम हुआ है उनको पैसा वापस किया जा सके। कई ऐसे मामले हैं जिनमें कि स्कैम में हम लोगों ने पैसा जनता का वापस दिलाया है। अब तक 90 करोड़ स्कैम का पैसा वापस हम लोग दिला चुके हैं।
കേരളത്തോട് ഒരു വേർതിരിവും കേന്ദ്രം കാണിച്ചിട്ടില്ല. കേരളത്തിന്റെ സാമ്പത്തിക തകർച്ചയ്ക്ക് കാരണം സംസ്ഥാന സർക്കാർ തന്നെയാണെന്നും കുറ്റപ്പെടുത്തി. കേരളത്തിൽ തമ്മിൽ തല്ലുന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കേന്ദ്രത്തിലെത്തുമ്പോൾ മോതിരം മാറി ബന്ധം ഉറപ്പിക്കുകയാണ്. ദേശദ്രോഹികൾക്കൊപ്പം നിൽക്കുന്ന നിലപാടുകളാണ് ഇവർ സ്വീകരിക്കുന്നതെന്നും ആരോപിച്ചു. RSP ഇന്ന് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി മാത്രമായി മാറിയിരിക്കുകയാണെന്ന് സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ജി പറഞ്ഞു.
നിങ്ങൾ വിശ്വസിച്ച് നിൽക്കുന്ന ശ്രീ പ്രേമചന്ദ്രന്റെ പാർട്ടി RSP എന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി മാത്രമാണ്, ഒരു കുടുംബ പാർട്ടി മാത്രമാണ്. നിങ്ങളിൽ ഒരാൾക്കും ഇനി ഒരു സ്ഥാനവും ഈ പാർട്ടിയിൽ കിട്ടാൻ പോകുന്നില്ല. നിങ്ങളുടെ ഭാവി, സാധാരണ പ്രവർത്തകരുടെ ഭാവി ഇരുട്ടിലാണ്.
കുടുംബസമേതമാണ് കൃഷ്ണകുമാർ പരിപാടിയിൽ പങ്കെടുത്തത്. ഇരു റാലികളിലുമായി നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കാളികളായി. Amrita News, കൊല്ലം.